Indian super ലീഗിന്റെ പ്രമാണിമാർക്ക് എന്നും അസ്പൃശ്യരായിരുന്നു വടക്ക് കിഴക്കൻ മലനിരകളിൽ നിന്നും വന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ. കാര്യം എടുത്തു പറയാൻ അവർക്ക് വലിയ പേരോ പ്രതാപമോ സൂപ്പർ താരങ്ങളോ ഒന്നുമില്ല. ജോൺ അബ്രഹാം എന്ന് പറയുന്ന ഒരു ടീം ഉടമയുടെ ഒരു ആത്മസമർപ്പണം മാത്രമായിരുന്നു ഈ ഒരു ടീമിന്റെ കൈമുതൽ എന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം സപ്തസുന്ദരന്മാരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏഴോളം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഫുട്ബോളിലൂടെ ഒരുമിപ്പിച്ച് നിർത്തുക, അതുവഴി ഒരു ദേശീയതയുടെയും യൂണിറ്റിയുടെയും വികാരം വളർത്തി തന്റെ ക്ലബിലൂടെ ഒരു നാഷണൽ ലെവൽ പ്ലെയറെ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശവുമായിട്ട് ജോൺ അബ്രഹാം ഇങ്ങനെ ഒരു ക്ലബ്ബ് തുടങ്ങിയപ്പം അവർ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സ്ഥിരം ചണ്ടകളായിരുന്നു. പോകുന്നവർക്കും വരുന്നവർക്കും എല്ലാവർക്കും കയറി കൊട്ടിയിട്ടും മേഞ്ഞിട്ടും പോകാൻ പറ്റുന്ന ഒരു ക്ലബ്ബ് മാത്രമായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ആ വടക്ക് കിഴക്കൻ മലനിരകളിലെ വീരന്മാർക്ക് വഴികാട്ടാൻ വഴിവെളിച്ചവും വിളക്കുമായി വന്നവനായിരുന്നു അലാദീൻ അജാരെ. പക്ഷേ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലെ ഈ നുറുങ്ങ് വെളിച്ചവുമായി വന്നവൻ എതിരാളികളെ കത്തിക്കുന്ന ഒരു അഗ്നിഗോളമായി മാറുമെന്ന് എതിരാളികൾ പോയിട്ട് സ്വന്തം ആരാധകർ പോലും കരുതിയിരുന്നില്ല. ബംഗളൂരുവിന്റെ സിഇഒ ആയിരുന്ന മന്ദർ താംനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സിഇഒ ആയി വന്നതോടുകൂടി അക്ഷരാർത്ഥത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ തലവര മുഴുവനും മാറി മറിഞ്ഞു. യുവാൻ പെഡ്രോ ബെനലി എന്ന പരിശീലകന്റെ കീഴിൽ വളരെ മികച്ച പ്രകടനം സ്ഥിരതയോടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കാഴ്ചവെക്കുന്നതിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ആരാധകർ വളരെയധികം സംപ്രീതരാണ്. അതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആരാധകർ തങ്ങളുടെ നാട്ടിൽ വെച്ചും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കളി നടത്തണം എന്ന് ഔദ്യോഗികമായിട്ട് തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അധികൃതരോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ മതിയായ ഒരു പോപ്പുലർ സപ്പോർട്ട് ഇപ്പോഴും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് കിട്ടുന്നില്ല എന്നുള്ളതൊരു ദുരന്ത യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ടീം ഉടമയായിട്ടുള്ള ജോൺ എബ്രഹാമിന് ഞങ്ങൾ കുറച്ചുകൂടി ആരാധക പിന്തുണ അർഹിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്കത് തരണം എന്ന് വാശി പിടിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾക്ക് യാതൊരു യാതൊരു ലിമിറ്റും ഇല്ലാതെ ആരാധകർ സപ്പോർട്ട് വാരിക്കോരി കൊടുക്കുമ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തങ്ങളുടെ ബാഡ്ജിനോട് കാണിക്കുന്ന വിധേയത്വത്തിന്റെ ആയിരത്തിലൊരംശം പോലും ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്നില്ല. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അർഹിക്കുന്ന ഈ പിന്തുണയുടെ ആയിരം മടങ്ങ് പിന്തുണ അർഹിക്കുന്ന ക്ലബ്ബാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. പറഞ്ഞു പറഞ്ഞ് നമ്മൾ കാട് കയറി പോകുന്നുണ്ട്. അലാദീൻ അജാരെ വടക്കുകിഴക്കൻ മലനിരകളിലെ വീരന്മാർക്ക് വഴിവിളക്കും വെളിച്ചവുമായി വന്നവൻ എതിരാളികളെ പച്ചയ്ക്ക് കൊളുത്താൻ മാത്രം ശക്തിയുള്ള ഒരു അഗ്നിഗോളമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ അലാദീൻ അജാരയിലൂടെ കാണുന്നത്. ഈ മൊറോക്കൻ താരം സമാനതകളില്ലാത്ത വിധം മികച്ച പ്രകടനമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെയുള്ള കണക്കുകൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ ടോപ്പ് റേറ്റഡ് പ്ലെയർ മറ്റാരുമല്ല, അലാദീൻ അജാരെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് വന്നിട്ട് എട്ട് പോയിന്റ് നാല് അഞ്ചാണ്. ഡേ കലൂച്ചെ പോലെയുള്ള താരങ്ങളുടെ ഗോൾ സ്കോറിംഗ് റെക്കോർഡുകളെ എന്തായാലും സ്വാഭാവികമായിട്ടും അലാദീൻ അജാരെ മറികടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സീസണിൽ ഇതുവരെ പതിനഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ പുള്ളിയുടെ പേരിലായിട്ടുണ്ട്. റേറ്റിംഗ് വന്നിട്ട് എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ്. ഡേ കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് കേട്ടോ. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ഗ്രേഗ് സ്റ്റുവർട്ട് ആണ്. പുള്ളിയുടെ റേറ്റിംഗ് വന്നിട്ട് സെവൻ പോയിന്റ് സെവൻ സീറോ ആണ്. മൂന്നാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദോയി ആണ്. നോയയുടെ റേറ്റിംഗ് വന്നിട്ട് ഏഴ് പോയിന്റ് ആറ് മൂന്ന് ആണ്. നാലാം സ്ഥാനത്ത് എഫ് സി ഗോവയുടെ എഫ് സി ഗോവയുടെ അല്ല മുംബൈ സിറ്റി എഫ് സിയുടെ യോൽ വാനീഫ് ആണ്. വാനീഫിന്റെ റേറ്റിംഗ് വന്നിട്ട് ഏഴ് പോയിന്റ് ആറ് ഒന്നാണ്. അഞ്ചാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് താ ഗ്രീക്ക് താരം എന്ന് വിളിക്കാൻ കഴിയില്ലല്ലോ, സ്പാനിഷ് താരമായിട്ടുള്ള ഹെസിസ് ജിമിനസ് ആണ്. ജിമിനസിന്റെ റേറ്റിംഗ് വന്നിട്ട് രണ്ട് ഏഴ് പോയിന്റ് അഞ്ച് നാലാണ്. ഏതായാലും മറ്റു താരങ്ങളുടെ പ്രകടനങ്ങളെല്ലാം വളരെ മികച്ച രീതിയിൽ ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അലാദീൻ അജാരയുടെ പ്രകടനം മറ്റുള്ളവർക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്നതിലും വളരെ ഉയരത്തിലാണ്. കാരണം ഗോൾ കോൺട്രിബ്യൂഷന്റെ കാര്യത്തിൽ പുള്ളിയുടെ ഇൻഡെക്സ് വന്നിട്ട് പതിനഞ്ചാണ്. രണ്ടാം സ്ഥാനത്ത് എഫ് സി ഗോവയുടെ അമാൻഡോ സാദിഖുമാണ്, സാദിഖുവിന് ഒൻപതാണ്. മൂന്നാം സ്ഥാനത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ ഹെസിസ് ജിമിനസ് ആണ്, ജിമിനസിന് ഏഴാണ്. നാലാം സ്ഥാനത്ത് വിൽമർ ജോർദൻ ഗിൽ എന്ന കൊളംബിയൻ താരമാണ്. രണ്ട് കളി കളിക്കാതിരുന്നിട്ടാണ് ജോർദൻ വിൽമർ ഗിൽ ഇമാതിരി അടിയടിക്കുന്നത്. പുള്ളിയുടെ കോൺട്രിബ്യൂഷൻ ആറാണ്. അഞ്ചാം സ്ഥാനത്ത് മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായിട്ടുള്ള നേക്കോ കലേൽസ് ആണ്. കരേൽസിന്റെ സംഭവം വന്നിട്ട് ആറാണ്. അപ്പം കണക്കുകൾ എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് തൊടാൻ കഴിയുന്നതിലും ഉയരത്തിലുള്ള പ്രകടനമാണ് അത്ഭുത വിളക്കെന്ന ഇന്ദ്രജാലവുമായി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വടക്കുകിഴക്കൻ മലനിരകളുടെ വീരന്മാർക്ക് പ്രതീക്ഷ പകരാൻ വന്ന അലാദീൻ അജാരയുടെ സ്ഥാനം.